ഓച്ചിറയിൽ ഹൈടെക് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. ഒൻപതാം വാർഡിലാണ് അംഗനവാടി ഉദ്ഘാടനം ചെയ്തത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗനവാടി ഹൈടെക് ആക്കി ഉയർത്തിയത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ കൊറ്റമ്പള്ളി ഒൻപതാം വാർഡിലെ അറുപത്തിയൊൻപതാം നമ്പർ ഹൈടെക് അംഗനവാടിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. K C Venugopal M P hi tech അംഗനവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ആവശ്യം കുട്ടികൾക്ക് വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ഭ- ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അംഗനവാടികൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഇത് നമ്മളെ കാലത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കുട്ടികൾ, ഇവിടെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ, നല്ല കെട്ടിടത്തിൽ അവർക്ക് അംഗനവാടി പരിശീലനം നടത്തി പിന്നീട് സ്കൂളുകളിലേക്ക് പോകാനുമൊക്കെയുള്ള അവസരം കിട്ടും. നമ്മുടെ അമ്മമാർക്കും ഒക്കെ തന്നെ ഒരുപാട് ഗുണം ചെയ്യാവുന്ന ഒരു കെട്ടിടമായിട്ട് ഇത് മാറ്റപ്പെടുമെന്നുള്ളതിൽ സംശയമില്ല.
ഹൈടെക് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം T R Mahesh M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
കൊറ്റമ്പള്ളി വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് ഭരണ- ഭരണസമിതിയുടെ ഐക്യത്തിനോടൊപ്പം തന്നെ ഈ നാട്ടുകാരുടെ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായുള്ള സഹായവും സഹകരണവും അവരുടെ എല്ലാവിധ പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വികസന പ്രവർത്തനങ്ങൾ. ബഹുമാന്യനായ എം പി എല്ലാവരും നമ്മളെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിനെ ഒരു പ- വലിയ ഒരു പുതിയ മുഖച്ഛായ നൽകിക്കൊണ്ട് മാറ്റുവാനുള്ള ഉദ്യമത്തിലാണ്. അത് ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ഐക്യത്തോടെയുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ് എന്ന്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ലത്തീഫ ബീവി, ആർ ഡി പത്മകുമാർ, ശ്രീലത പ്രകാശ്, എ അജ്മൽ, ഗീതാ രാജു, ഇന്ദുലേഖ, mini Ponnan, Malu Satheesh, Geethakumari, Dileep Shankar, Abhilash Kumar, Anija, Santhosh Aneth, Sucheta, Saraswati, R Sreeraj, K Jayakumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.